ആഗ്രഹിക്കുന്ന പോലുള്ള ഒരു ജീവിതം നിങ്ങൾക്ക് സ്വന്തമാക്കാനുള്ള ഒരു സീക്രട്ട് ഞാൻ പറഞ്ഞിട്ടെ. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള പണം, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള സമ്പാദ്യം, ആരോഗ്യം, സൗന്ദര്യം, ആയുസ്. ലൈക്ക് ആയുസ് നമ്മുടെ കയ്യിലല്ല എങ്കിലും നമ്മൾ കുറച്ചുകൂടി മെൻ്റലി ഓക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി രോഗമില്ലാത്ത ഒരു ശരീരം, ഒരു ജീവിതം നമുക്ക് കൊണ്ടു നടക്കാൻ കഴിയും. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ആരോഗ്യം നമ്മുടെ കയ്യിലല്ല. അങ്ങനെ നിങ്ങൾക്ക് സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങളും സന്തോഷകരമായിട്ടുള്ള ജീവിതവും നയിച്ച് ആരോഗ്യപരമായിട്ടും സമ്പത്ത് പരമായിട്ടും നിങ്ങൾക്ക് ഉയർച്ചയിലോട്ട് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ കീപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു വിഷയമാണ് ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദിയുള്ളവരാവുക എന്നുള്ളത്. ഈ പ്രപഞ്ചത്തിൽ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് വേണ്ടി സഹായം ചെയ്യുന്ന ഒരുപാട് ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട് ഇല്ലേ? ഇവരോടെല്ലാം കടപ്പാടുണ്ടായിരിക്കുക, റെസ്പെക്റ്റ് കൊടുക്കുക, നന്ദി പറയുക. എസ്പെഷ്യലി നിങ്ങൾ നിങ്ങൾക്ക് ദിവസേന കിട്ടുന്ന ഓരോ ഓരോ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയാൻ പഠിക്കുക. നിങ്ങൾ നന്ദിയില്ലാത്ത ആളുകൾ ആവുന്നത് കൊണ്ടാണ് നിങ്ങൾ പുതിയത് തേടുമ്പോൾ നിങ്ങൾക്കത് നേടിയെടുക്കാൻ പ്രയാസം അനുഭവിക്കുന്നത്. എന്നാൽ നിങ്ങൾക്ക് ഇതിനോടകം ലഭിച്ച കാര്യങ്ങളിൽ നിങ്ങൾ നന്ദി പ്രകടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നന്ദിയുള്ള ഒരു ഓറ, ഒരു എനർജി ഔട്ട് ചെയ്യുന്ന ഒരു ഫ്രീക്വൻസിയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിത്വമായി മാറുകയും നിങ്ങൾക്ക് പുതിയ പുതിയ നന്ദി പറയുവാനുള്ള അവസരങ്ങൾ, സാഹചര്യങ്ങൾ, സന്ദർഭങ്ങൾ നിങ്ങളിലോട്ട് ഓട്ടോമാറ്റിക്കലി വന്നടുക്കുന്നതും നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയും. സോ ഇന്ന് മുതൽ നിങ്ങൾ നന്ദിയുള്ളവരായിത്തീരുക. നിങ്ങൾ തീരെ നന്ദിയില്ലാത്തവർ ആണ് എന്നല്ല ഞാൻ പറയുന്നത്, ബട്ട് നിങ്ങൾ ചിന്തിക്കുന്നത് പോലെയല്ല. നമ്മുടെ കണ്ണുകൾക്ക്, നമ്മുടെ കാതുകൾക്ക്, നമ്മുടെ മൂക്കുകൾക്ക്, നമ്മുടെ വായയ്ക്ക്, നാവിന്, പല്ലിന്, കഴുത്തിന്, കാലിന്, കയ്യിന്, ഇങ്ങനെ വേണ്ട ശരീരത്തിൻ്റെ ഓരോ ഓരോ ഭാഗങ്ങൾക്കും നമ്മൾ എടുത്തെടുത്ത് നന്ദി പറയുന്ന ഒരു വ്യക്തിയായി തീരണം. നമ്മൾ ഭക്ഷിക്കുന്ന ഭക്ഷണത്തിനും കുടിക്കുന്ന ജലത്തിനും നമുക്ക് വേണ്ടി സഹായം ചെയ്യുന്ന വ്യക്തികൾക്കും അതിനുവേണ്ടി നമുക്കായിട്ട് സൃഷ്ടിച്ചിട്ടുള്ള ആ സാഹചര്യങ്ങൾക്കും സന്ദർഭത്തിനും നമ്മൾ നന്ദി പറയുന്നൊരു വ്യക്തിയാവണം. നമ്മൾ നന്ദിയില്ലാത്തവരാണെന്ന് പറയുന്നതിനുള്ള റീസൺ ഇതാണ്. നിങ്ങൾ കരുതുന്ന പോലെ ചെറിയ നന്ദികൾ പറഞ്ഞു തുടങ്ങുമ്പോൾ വലിയ അനുഗ്രഹങ്ങൾ വരും എന്നുള്ളത് നിങ്ങൾക്കതിൻ്റെ സീക്രട്ട് അറിയാത്തത് കൊണ്ടാണ്. സോ നിങ്ങൾ ഇന്ന് മുതൽ എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും നന്ദി പറഞ്ഞു തുടങ്ങുക. ചെറിയ കാര്യങ്ങൾക്ക് നന്ദി പറയുമ്പോൾ വലിയ കാര്യങ്ങൾക്ക് നന്ദി പറയാനുള്ള അവസരങ്ങൾ നമ്മുടെ മുന്നിൽ വിസിബിളായി തുടങ്ങും. കാലത്ത് ഉറങ്ങി എഴുന്നേറ്റ നിമിഷം മുതലും ഓരോ കാര്യങ്ങൾക്കും നന്ദി പറഞ്ഞൊന്ന് പ്രാക്ടീസ് ചെയ്യുക. നന്ദി പറയുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മൈൻഡ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി, മാനിഫെസ്റ്റേഷൻ, ലോ ഓഫ് അട്രാക്ഷൻ വീഡിയോസിന് വേണ്ടി മറക്കാതെ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. പ്രൊഫൈലിൽ കൊടുത്തുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്ത് യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. കോമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു കോമൻറ്റ് കൂടി ചെയ്യുക. മറക്കാതെ ജീവിതം നല്ല ലെവലിൽ പടുത്തുയർത്തണം, ആഗ്രഹങ്ങൾ പടുത്തുയർത്തണം, സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്ന നിങ്ങൾക്കറിയാവുന്ന എല്ലാവരോട്ടും വീഡിയോ മറക്കാതെ ഒന്ന് ഷെയർ കൂടി ചെയ്യുക. Thank you for watching.